പെണ്ണാണ് ആലേ ആ ഹലിനെ കണ്ടാലാകെ അളകി മാറുന്നേ.
കണ്ടാൽ ആകെ മാറുന്നേ. എൻ്റെ അത്തുച്ചെറുക്കന്
പറയുന്നത് കേൾക്കുന്നില്ലേ? അതാണ് സംഭവം. ഓൻ നേരം പോലെ നിൽക്കുന്നില്ല.
ഇപ്പൊ എന്താ അസു നീ ഇങ്ങനെ വാശി പിടിച്ചിട്ട്?
ആ, ഇനി ഒക്കെ അടിക്കോ.
അതന്നെ, ഓളൊരു ഇംഗ്ലീഷ് അല്ലേ?
ആ.
ഓളൊരു ഇംഗ്ലീഷ്, ഓളൊരു മാതാവ്.
ഈ ഇംഗ്ലീഷ് പറയണ്ടേ?
മോഖം എന്താ ഇങ്ങനെ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ.
ഹായ് welcome back. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ക്യാമറയിൽ നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്, നേരെ സ്ക്രീനിൽ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് നോക്കി സംസാരിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു കറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റണം. അല്ലെങ്കിൽ എന്തോ എവിടെ നോക്കി വേറെ എവിടേക്കോ കൊങ്കണിട്ട് നോക്കണം പോലെ കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. മമ്മാക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3-4 ദിവസം മുന്നേ മമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്താണ് ഗ്ലൂക്കോസൊക്കെ ട്രിപ്പൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം തീരെ ഭയങ്കര ക്ഷീണമായിട്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളത് അറിയുകയും ചെയ്തില്ല. അപ്പോൾ ഇന്ന് പൊതു അവധിയാണ് കേട്ടോ. നമ്മൾ VS sir മരിച്ചതിൻ്റെ ഇതായിട്ടുള്ള പൊതു അവധിയാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് മമ്മാനെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മമ്മക്കും പുതി ഉണ്ടാവും കാണാൻ. പിന്നെ ഞങ്ങളും അതെ, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു ഓഫ് ഡേ അല്ല, വർക്കിംഗ് ഡേയിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവരൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഉമ്മയും ഒറ്റക്കാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ മമ്മാനെ കാണാൻ പോവുകയാണ്. ഞങ്ങൾക്കും അതെ കുറേ ദൂരമായതുകൊണ്ട് പെട്ടെന്നൊന്നും പോയി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഉപ്പാൻ്റെ കൂടെ കാറിൽ പോകാമെന്നാണ് വിചാരിക്കണത്. അല്ലെങ്കിൽ ഞാനും ഈ ബസ്സിനാണ് കേട്ടോ പോകലെന്നും. പക്ഷേ ഇന്ന് ഉപ്പാൻ്റെ കൂടെ എല്ലാവരും കൂടിയും പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു 12:15 ഇപ്പോഴാണ് ഇറങ്ങണത്. ഇനി കുറച്ച് നേരം യാത്ര ചെയ്യണം. സോ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ പറ്റുകയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
അങ്ങനെ ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ആ കാര്യം തന്നെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ ദൂരം പോയി കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കണമല്ലോ എന്നുള്ള ഓർമ്മ. അപ്പോൾ പിന്നെ വേഗം ക്യാമറയും പിടിച്ചിട്ട് വേഗം ക്ലിപ്സ് എടുത്ത് വെച്ചതാണ്. ഇനി അവിടെ പോയാൽ എന്താക്കാരം അവസ്ഥ അറിയില്ല. ചിലപ്പോൾ വീഡിയോ എടുക്കും, ചിലപ്പോൾ വീഡിയോ എടുക്കില്ല. ചില സംസാരത്തിൽ പെട്ടുപോയാലേ പിന്നെ വീഡിയോ എടുക്കേണ്ട കാര്യം തന്നെ മറന്നു പോകും. അതാണ് എൻ്റെ കഥ. അങ്ങനെയാണ്. അപ്പോൾ ഇനി ഉമ്മാക്കെന്നാ പറയണേ, ഉമ്മമാക്ക് നല്ല എന്താ പറയുക തണുപ്പുണ്ട്. അപ്പോൾ തണുപ്പിന് പറ്റിയൊരു സ്വെറ്റർ എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റിയ ഷോപ്പ് ഇങ്ങനെ അന്വേഷിക്കാണ്ട് ഞങ്ങൾ. അപ്പോൾ 2-3 ഷോപ്പിൽ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ ടൗണിൽ പോയപ്പോൾ ചോദിച്ചപ്പോൾ അവിടെ ഒന്നും സ്വെറ്റർ കിട്ടാനില്ല. കാരണം നമ്മളിവിടെ അത്ര വലിയ തണുപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ സ്വെറ്ററിൻ്റെ ആവശ്യം ഇവിടെ ഉള്ളവർക്കില്ല. ഇനി ഹോസ്പിറ്റലൊക്കെ ഉള്ള ഏരിയാസിൽ ചിലപ്പോൾ ഉണ്ടാവും. കാരണം പേഷ്യൻസിനൊക്കെ വേണ്ടിയിട്ട് അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും ഷോപ്പിലുള്ളവർ. അപ്പം അങ്ങനെ ഉള്ളൊരു ഷോപ്പ് തിരഞ്ഞു പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് മേടിച്ചിട്ട് വേണം മമ്മാൻ്റെ അടുത്തേക്ക് കാണാൻ പോകാൻ.
ഫൈനലി
നമ്മളൊരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ ചോദിച്ചപ്പോൾ അവിടെ സ്വെറ്റർ ഉണ്ട് പറഞ്ഞു. അവരവിടെ നിന്ന് എടുത്ത് തരാൻ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിറയെ മാക്സികളുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ കുഞ്ഞു ബേബീസിൻ്റെ തൊപ്പികളും കുപ്പായങ്ങളും പിന്നെ അമ്മമാർക്ക് വേണ്ട മാക്സി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അല്ലാതെ വലിയ ഷോപ്പല്ല, ഒരു കുഞ്ഞു ഷോപ്പാണ് കേട്ടോ. പക്ഷേ അവിടെ പ്രായമായ ആൾക്കാർക്കുള്ളതും കുട്ടികൾക്കുള്ളതും ഇങ്ങനെ പ്രഗ്നൻറ്റ് ലേഡീസിനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെടുത്ത് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. നോക്കട്ടെ അത് പറ്റുമോ ഇല്ലേ എന്നുള്ളത്. കുറച്ചും കൂടി വലിയ സൈസ് ഉള്ളത് വേണം, കാരണം എന്നാലാണ് സുഖമായിട്ട് മമ്മക്ക് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെയാണ് എടുത്ത് ഓടുന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നോക്കിയിട്ട് മേടിക്കാം, അത് വേണമെങ്കിൽ മേടിക്കാം.
ഉള്ള ടൈപ്പാണല്ലേ.
എക്സലാ നല്ല തടിയാ.
അത് തടി ഉണ്ടായിട്ടല്ല ഇങ്ങനെ.
എക്സലാകുമ്പോ ഏകദേശമൊക്കെ തടിയുള്ളവർക്കൊക്കെ. പിന്നെ ലാർജ് ഇത് ഡബിൾ എക്സൽ വലിയ.
ഇതന്നെ ധാരാളം അല്ലേ?
ഏ.
പക്ഷെ മറ്റേ ത്രെഡിന്റെ വരുന്നില്ല, വൂളൻ ത്രെഡിലുള്ളത്.
അങ്ങനെ ദാ ഈ ഒരു സെറ്റ് ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബില്ല് അടച്ചതിന് ശേഷം നമ്മൾ നേരെ ഇനി എവിടെയും വണ്ടി നിർത്തുന്നില്ല, നേരെ ഇനി ഉമ്മാൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഉച്ച നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വേഗം പോട്ടെ.
ജോക്കർ.
ആ സുലൈഖ മൻസില്
അപ്പൊ നിങ്ങളൊന്ന് നോക്കി ഹസീന മുന്നിൽ
ഞങ്ങള് കസിൻസ് എല്ലാരും കൂടി അന്ന് വന്ന് കണ്ടു.
നിങ്ങൾ ആ പടം കണ്ടോ?
പക്ഷെ നിമ്മി ഫുൾ ഉറങ്ങുമായിരുന്നു.
ആ
ഏ, ആ.
തണുപ്പ് സഹിക്കാൻ വയ്യ, പിന്നെ തല വേദനിച്ചുള്ള സൗണ്ട്.
ഇപ്പം പോലീസ് സ്റ്റേഷനാണത്.
ഞങ്ങളോട് കൊണ്ടുപോലാട്ടോ, ഞങ്ങൾ പറ്റിച്ചിട്ട് പോയില്ലേ? ആ എന്നെ
ഞാൻ കൊണ്ടുപോല, ഒരു ഇണ്ണി കൊണ്ടുപോയിട്ടില്ല. കുഞ്ഞായിയെ കുഞ്ഞായി.
നല്ല തിയേറ്ററാ, 3D തിയേറ്ററാണ് അവിടെ.
ഞങ്ങളോട് പറഞ്ഞു ഹസീന താത്താൻ്റെ അവിടെ നിക്കാണെന്ന്, ആമിനമ്മാന്റെ അവിടെ നിക്കാണ്. എന്നിട്ട് ഞങ്ങളെ പറ്റിച്ചിങ്ങോട്ട് പോയിക്ക.
അങ്ങനെയൊക്കെയല്ലേ രസം.
നിങ്ങൾ നുണ അറിയണവരാണല്ലേ?
എന്നിട്ട് ഓലെ ഇപ്പൊ അപ്പ ഇറങ്ങിയ മൂവി തന്നെ കണ്ടിക്ക, എമ്പുരാൻ.
അത് പാടില്ല.
എമ്പുരാനെ ആ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പെട്ടെന്നൊന്നും ടിക്കറ്റ് കിട്ടില്ല, കുറേ ദിവസം.
നല്ല രസം, നല്ല രസം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പക്ഷെ ഉണ്ടല്ലോ ഹാലാക മനസ്സിലെ ആ മനസ്സിലെ
പണ്ടൊക്കെ നമ്മൾ ചെല്ലുമ്പോ ടിക്കറ്റ് തരിക വൈലൊക്കെ.
ഓൺലൈനാണല്ലേ?
പാട്ടിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പാട്ടുകളെ.
ഗൂഗിൾ പേയിൽ ചെയ്യണല്ലേ?
ഹലീനെ കണ്ടാലാകെ അഴകി
ശാലുവിനെ എവിടുക്ക പോയത്?
മാറുന്നേ അതല്ലേ?
മാറുന്നേ.
നിമ്മി അത് മാത്രമേ കേട്ടിട്ടുള്ളൂ തോന്നുന്നുണ്ട്.
അല്ലല്ല, വേറെ ഉണ്ട്.
മനസ്സിലായി.
പിന്നെ പിന്നെ എന്താ കേട്ട ഈ ഫുൾ ഉറങ്ങുന്ന ഷാലുവിന്റെ ഷാളും വെച്ചിട്ട്.
മറ്റേ മറ്റേ താഴത്തെ റോഡ് പോലെ.
വേറെ ഉണ്ടല്ലോ.
ഉണക്കമീൻ കട. ആ, ആവോ.
എന്താണ്
അല്ല, പച്ചമീൻ
കാണാൻ കൊതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്
പച്ചമീൻ കട അറിയില്ല.
ആ ഫസ്റ്റത്തെ അല്ലേ, പഴയ പാട്ടാണത്,
അവിടെ തന്നെ
അവിടെ ഇല്ല.
ഓർമ്മ കിട്ടണില്ല. പക്ഷെ പഴയ ആൽബം സോങ്ങാ.
പച്ചമീൻ കട അവിടെ ഞാൻ ബസ്.
അത് കിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഒരു പാട്ടുണ്ടല്ലോ, എനിക്കിഷ്ടം ലാസ്റ്റത്തെ പാട്ട്.
ഉണക്കമീൻ കട എവിടെയാ എനിക്കറിയില്ല.
ഓനും ഇവളും ഒരുമിച്ച്
അതേതാണ്?
ലാസ്റ്റ്
ഒരു ഇത്
എത്ര നാള് കാത്തിരുന്നു ലാസ്റ്റ് ലാസ്റ്റ് ഓന് മതില് ചാടി വരൂലേ, എന്നിട്ട് ഓനെ കൊണ്ടാവും.
അത് ഫസ്റ്റ് ആണ് കേട്ടോ, ഫസ്റ്റാണ്.
പറയും.
ഓളെ ഇക്കാക്ക ഓളെ ഇങ്ങനെ കരഞ്ഞിങ്ങാണ്ട് വരുമ്പോ ഒരു പാട്ടില്ലേ,
വലിയ വില
ആ
അതാണ് ലാസ്റ്റത്തെ പാട്ട് കേട്ടോ.
അല്ലെങ്കിൽ അങ്ങോട്ട് പോന്നോ, വാങ്ങിക്കണം വരുന്നൊക്കെ ചെയ്യും.
അതന്നെ ഞാൻ പറഞ്ഞു.
അത് എത്ര നാളെന്നുള്ളതല്ല, വേറെ എന്താ.
ആ, അതാ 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 അതാ.
ആ ജിൽജിലേ, ആ ജിൽജില്
ആ അതന്നെ ഹാലാകെ മാറുന്നുള്ളത്
ഉണക്കമീൻ കട
അല്ല, ഹാലകമാർന്ന് മഞ്ഞള്
അതാണ്.
എന്താ കട തുറന്നിട്ടില്ല ഇവിടെ.
കല്യാണത്തിനാ, മഞ്ഞള് കല്യാണത്തിന്.
അങ്ങനെ മുന്നിൽ പോണ്ട, മുന്നിൽ പോണ്ട.
ഇനി മുന്നേ കൊണ്ടാ ഞാൻ അപ്പൊ കട അടഞ്ഞു.
ഇവിടെ ഉണ്ടോ മീൻ കട?
ഞാൻ പറഞ്ഞു.
ചെന്നളിമാ, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട മീൻ മേടിച്ചോട്ടെ.
ഇനി അങ്ങോട്ടൊന്നും മാറ്റിയിട്ടില്ല.
എന്റെ മലയാളി പെണ്ണാണ്.
തട്ടിട്ടു.
ഇങ്ങനെ ഒരു സാധനം വന്നിരുന്നത് കൊണ്ട് തന്നെ മനുഷ്യനെ ഉന്തി തിരുക്കി തരില്ല. വാ, തെറ്റി. പക്ഷെ എന്റെ ഫോണ് പോയിന്നെങ്കിലോ? ആ ഫ്രണ്ട്സ്, അത്തുക്കുട്ടി തെറ്റിക്കാണല്ലേ? എന്തിനാ തെറ്റി പറയും നിമ്മി പറയും. ഇതൊക്കെ നോക്കിയല്ല ഓന് അറിയാതെ.
അറിയാതെ പറ്റിപ്പോയ താത്ത അവിടെ കള്ളത്തരം.
ആ അപ്പൊ ഞങ്ങളിപ്പോ കൊപ്പ എത്തിട്ടോ, കൊപ്പത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല,
എത്തിയിട്ടില്ല പീത്തക്കായി.
ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല.
അപ്പൊ ഞങ്ങള്
ഉച്ചഭക്ഷണം കഴിച്ചു, അതും അപ്പിയാണ്.
അത്തു തെറ്റിയോണ്ടാണ് ട്ടോ അങ്ങനെയൊക്കെ പറയാൻ, സാധനം പറയാൻ പാടില്ല കേട്ടോ,
എന്താ തെറ്റിയാലോ
മിണ്ടാതിരി.
ഉണ്ടാതിരി.
അപ്പൊ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പോയിക്കാണ് കേട്ടോ. മീൻ മേടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. മീൻ കട ഉണ്ട്.
കൊപ്പത്തെ എന്നിട്ട് എന്നാ
ആ മീനൊക്കെ പൊരിക്കുകയോ കറിയൊക്കെ ചെയ്തിട്ട് കഴിക്കാം.
അവിടെ ചോറുണ്ടാക്കിക്കണോ?
മാമനും അമ്മായി ഹോസ്പിറ്റലിൽ പോയിക്കാണ്. അപ്പം ഞങ്ങൾ ചെല്ലുന്നുണ്ട് പറയുമ്പോൾ
വല്യമ്മാനെ കാണാൻ ചെല്ലാണ് പറയുന്നത്.
ചെല്ലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളതിക്ക് എന്താ
കൂട്ടാൻ വല്യമ്മക്കാണല്ലോ ഓടിക്കത്തണപ്പാ.
സ്റ്റിക്കർ ഊരണം, എന്നാലുള്ളൂ അത് നേരെ സമയം നോക്കണവർക്ക് അത് സമയം കാണണമെങ്കിൽ. ഇതിപ്പോൾ സമയം കാണാനല്ലല്ലോ, സ്റ്റൈലിന് വേണ്ടിയിട്ടിരിക്കല്ലേ ഇവിടെ ഒരാൾ സ്റ്റൈലും ചെക്കൻ.
ഈ ടൈമർ ഓൺ ആക്കിക്കാണ് ഈ ചെറുക്കാം.
മോൻ്റെ ഓനെന്തെങ്ങനെ, ഓൻ്റെ മുഖം എന്തെങ്ങനെ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ. ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ എന്താണ്?
ഇവന്റെ ടൈം റോങ്ങാ.
എന്താണ് ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ? ഇപ്പം അത് എടുത്തോണ്ട് നേരെ കാണാമല്ലോ, നോക്കട്ടെ.
ഒലക്കെ നേരെ കാണണ്ടോ?
ഇല്ല,
എന്റെ സമയം തെറ്റാ.
അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സമയമൊക്കെ തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. അല്ലാത്തോ
ഫോണിൽ കുറച്ച് കളിച്ചേ.
ഫോണും തരില്ല. ഫോണ് തന്നാൽ ഞാനെന്ത് ചെയ്യും?
താത്തച്ചി വീഡിയോ എടുക്കാനോ?
വീഡിയോ എടുക്കണ്ട. പിന്നെ
ഗായ്സ്, ഇതെപ്പോഴും വീഡിയോ എടുക്കാണ്,
ഇപ്പൊ എത്ര സമയം താത്ത?
സമയം 2:15
അത് പറ്റിച്ചിട്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്.
2:15 ആയിട്ടില്ല, 2 മണി.
2 മണിയാ.
എൻ്റെ കുട്ടിയാണ്, ചക്കരയാണ്. ഓനിങ്ങനെ തെറ്റൊക്കെ ചെയ്യും, പക്ഷെ ഓൻ നല്ല കുട്ടി.
കറക്റ്റ് 2 മണിയാ.
അപ്പൊ ഗൈസ്, നമ്മള് എത്തായിട്ട് കൊറേ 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 ദിവസം ഇത് കൊറേ നേരം എടുത്തു. കൊറേ തിരിച്ചു. എന്റെ വീട്ടിൽ മിന്നാതുണ്ട്, വന്നിട്ടില്ല. കൊറേ എക്സാമൊക്കെയാണ്, അതുകൊണ്ട് വന്നിട്ടില്ല.
മിന്നു ഇല്ലെന്ന്. മിന്നുവിന് പ്ലസ് ടുവിൽ മിഡ് ടേം എക്സാം ആണ്. അപ്പോൾ മിന്നു വന്നിട്ടില്ല, ഞങ്ങൾ മാത്രമാണ്.
പക്ഷെ ഗൈസ്, ഞങ്ങൾക്ക് എക്സാം ആണ്.
അതിലാണ് പറയണേ ഇംഗ്ലീഷിൽ
എന്ത്?
ഇതാണ്.
അതന്നെ, വളരെ ഇംഗ്ലീഷ് അല്ലേ?
ആ.
വളരെ ഇംഗ്ലീഷ്, വളരെ മാതാവ്.
ഈ ഇംഗ്ലീഷ് പറയണ്ടേ രസ.
പക്ഷെ അത്തു ഇംഗ്ലീഷ് പറയണ്ടേ? അത്തുവിന് ഇംഗ്ലീഷ് പറയുന്ന സ്കൂളിലല്ലേ, എനിമിയുടെ സ്കൂളിൽ തന്നെ അത്തും. അപ്പോൾ എത്തു സ്കൂൾ ടൈമിലൊക്കെ ഇംഗ്ലീഷ് പറയണം. വീട്ടിൽ വന്നാലും പ്രാക്ടീസ് ചെയ്യണം കേട്ടോ.
ആ, അപ്പൊ ഗായ്സ്, നമുക്കൊരു കാര്യം ചെയ്യാം.
ഇമ്മിനെ പോലെയാണ് ട്ടോ, ഇമ്മിനെ മാതിരിയാണ്, ബാക്കിയുള്ള ആൺകുട്ടികളെ പോലെ അവൻ.
ക്യാമറ മാറ്റാം, ക്യാമറ മാറ്റാം. അപ്പൊ ക്യാമറ ഫോട്ടോ എടുത്താലോ? ആ, ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുക്കാം.
ഉള്ളി താത്താന്റെ ഒപ്പം ഇരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനാണ് താല്പര്യം താത്ത.
അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പുറത്ത് അങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ പുറത്തേക്കൊക്കെ പോയാലേ വീഡിയോ എടുക്കാൻ എനിക്ക് കുറച്ചൊരു ഷെയുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് പോയിട്ടുള്ള ക്ലിപ്സൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. പക്ഷേ അത് മാറുമെന്ന് വിചാരിക്കണം. ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരു മടി മാറുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അതാണ് ചില ഭാഗത്തെ ക്ലിപ്സൊന്നും ഞാൻ എടുക്കാത്തത്.
അത്തു തെറ്റാണ്,
കാല് ചുറ്റിയതല്ല, അല്ല അവിടെ കാട് വെക്കാൻ പറ്റിയ.
അത്തു തെറ്റല്ലേ? അപ്പോൾ ഓനെ കൂട്ടാതെ അടിക്കാരി അടിക്കാരി 2,
ആ ആ ആ ഇത് കളിക്കാൻ കൂടുമ്പോ ഇപ്പൊ നേരം പോലെ
അടിക്കാരി 3. കാർഡ് ഗെയിം കളി. ഇതെങ്ങനെ?
പിണങ്ങാതെ നാസു.
ആ, എത്ര ആൾ വേണമെങ്കിലും കാർഡ് ഗെയിം കളിക്കാലോ. അങ്ങനെ രണ്ടാള് മൂന്നാളെന്നൊന്നുമില്ല.
ഇല്ലേ?
ഇല്ലേ? പിന്നെന്താ അവൻ്റെ കുഴപ്പം?
ഞാൻ പറഞ്ഞു രണ്ടാളുള്ളൂന്ന്. അപ്പൊ ഞാൻ മറന്നിക്കാണ്. പിന്നെ ഞാൻ വിളിച്ചു വരികന്ന്.
അതിന്മേ രണ്ട് തരം പൂവുണ്ടാവുക, അത് രണ്ട് ചെടിയാണത്.
നേരെ പൊടി.
ഒരു പൂവ്, ഒരു ചെടി.
അമ്മ രണ്ട് കളർ ഉണ്ടാവുക.
ഒന്നല്ല, ചാമ്പക്ക ചാമ്പക്കൊക്കെ പോയി. ചാമ്പക്കൊന്നും നോക്കില്ല. കൊറേ ഉണ്ട് ഇതില്. ഓരോ ഒരു മണിക്കൂർ എടുക്കും. അപ്പൊ
എന്താ ഒരേക്കാന്? മുട്ടായോ? മുട്ടായോ ഒരേക്കണ?
അല്ല, ഈത്തപ്പഴേ.
ഈത്തപ്പഴം അത് രണ്ടെണ്ണം തരുമോ?
ഇതാ രണ്ടെണ്ണം.
ആ ആ.
ഇട്ടോട്.
എനിക്ക് തരണം, എനിക്ക് തരണം, എനിക്ക് തരാൻ മതി.
നാട്ടുകാരെ ഞാൻ എടുക്കുക.
അപ്പൊ വാണ ഓൾക്കൊക്കെ ഇടുമ്പോ അനക്കൂടണേതേ.
ഇത്ര മതിയേ,
എന്ത് സ്വഭാവ ഇത്?
ഇത്ര മതിയേ.
ആ ഓല് തരുവാ, ഫുള്ള് മേടിക്കണോ?
ഒന്ന് പോട്ടെ, ഒന്ന് വണ്ടി പോ.
ആ കുട്ടി അത് മേടിക്കൂല് തരുന്ന്.
അപ്പൊ ഓളത്ര കാർഡ് കണക്കുണ്ടാവൂല.
അപ്പൊ ഈ വേഗം തോക്കും.
വേഗം തോൽക്കും, മണ്ടത്തരം പറയാതെ.
എന്നെ കാണുന്നുണ്ടോ?
തോറ്റ.
ഞാനിവിടെ എത്തുന്നു.
തമ്പുരാട്ടിനെ കാണാനില്ല, ദേവതയാണ്, കാണാൻ പറ്റൂലടി. അതാണ് എൻ്റെ അമ്മായി,
അടങ്ങിയിരിക്കിന്റെ അസുവാ. അവൻ പറയുന്നത് കേൾക്കണില്ലേ?
എൻ്റെ അത്തു ചെറുക്കന്.
അതാണ് സംഭവം. ഓൻ നേരം പോലെ നിൽക്കണില്ലേ?
ഇപ്പൊ എന്താ അസു നീ ഇങ്ങനെ വാശി പിടിച്ചിട്ട്?
അഞ്ഞൊക്കെ അടിക്കുക പോലെ അടിക്കണ മാതിരി അടിക്കുക.
എനിക്കുറങ്ങി അങ്ങോട്ട് അടിക്കിട്ടോ.
എന്നെ കാണാണ്ടാവും.
നിങ്ങളാണ്ടിരുന്നോ?
അടിക്കിട്ടോ.
ഏതോ ഒന്ന് അടുക്കി കൊടുക്കാൻ അറിയാം.
ആ അതൊക്കെ അതിനും കൂടി വയ്യ, ഇങ്ങനെ ഒരു മടിയൻ.
എന്നിട്ട് ഓനെ കളിക്കാൻ കൂട്ടാത്തതിനും അതിന് നുള്ളു.
അവനിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് നടക്കണം, അപ്പൊ നല്ല സന്തോഷം അല്ല അസു? ഓൻ്റെ താത്താരോടല്ലേ ഇപ്പൊ ഓനക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാണേ ആ സംഭവം. എന്താ പറയുക, ചെറിയൊരു പ്രശ്നമാണ്. ഓന് പറയണ നിങ്ങൾ ചെയ്യണില്ല, അതാണ്. ആണ് തൊള്ള വിളിച്ചിട്ട് കാര്യമല്ല പൊട്ടന്മാരെ.
കളി കളിക്കാറ്റോ?
എന്ത്
നീ ഫസ്റ്റ് പറഞ്ഞില്ലേ കളിക്കുമ്പോ?
ആദ്യം ഇപ്പൊ ഇനി ഇതെന്തായാലും തുടങ്ങിയില്ല, ഇനി ഇത് കഴിയാട്ടെ കളി.
ഇപ്പളാ കളി.
ഏയ് അതൊന്നും വേണ്ട, ഇത് കളി, ഇത് കളി, ഞാൻ അതെടുക്കാം.
ഇങ്ങനെ വെക്കേ, എല്ലാരും ഇങ്ങനെ വെക്ക്.
ഉം.
ഞാൻ കോപ്പി എടുക്കാന്നൊന്നുമില്ല. അതല്ലേ, അങ്ങനെ വെക്ക്.
ഇതാ.
ഉം.
ആരെല്ലാം കൂടുതൽ നോക്കാം നമ്പർ.
ആരാ ഫസ്റ്റ്?
ഈ സൈഡ് കട്ട വെക്കണ്ട്, നേരെ വെച്ചോളാം.
ഉം.
നമ്പർ മനസ്സിലാവാൻ ഫസ്റ്റ് ആരാ വെക്കണേ?
ഞാൻ.
ഇങ്ങനെ മറിച്ച് വെക്കണം, മറിച്ച് ഇങ്ങനെ കുത്തണം. നമ്മളെന്നെ അറിയാൻ പാടില്ല എന്ത് ഏതാ നമ്പർ എന്ന്.
ഫസ്റ്റ് ഫസ്റ്റ്
അങ്ങനെ മറിച്ച് വെക്കണം.
ഫസ്റ്റ്.
4.
നാലോ?
ചെറുതൊന്ന് വലുതല്ലേ? അപ്പൊ അതുപോലെ ആദ്യം വെക്കണ്ടേ? അത് വെക്ക്.
ഉം.
ഓക്കെ. 3.
തിരിച്ചു വെക്കണോടാ. അതെ, അത് അപ്പുറം അപ്പുറം ഉണ്ടല്ലോ,
എന്താ അങ്ങോട്ട് നീക്കിയേക്കണം?
നാല്.
അങ്ങോട്ട് നീക്കരുത്, ഇവിടെ വെക്ക്, നടുക്ക് വെക്ക്. എനിക്ക് ആ തലക്ക് നോക്കിക്കണം.
എന്നാലല്ലേ ഇപ്പൊ ഈ വെള്ളത്തിൽ ചാടുള്ളത്.
അപ്പൊ ഞാൻ നിക്കണില്ലേ?
ഓനക്ക്
ആ ആ.
ആ അതെന്ത് കളിയാണത്?
ഓൻ വെച്ചിട്ടില്ല അത്ര ആദ്യക്കന്ന്.
വെക്ക്.
ദോന്റത്.
ഓക്കെ.
സംഭവം എന്താ അറിയോ, അത്തുവിന് ജയിക്കണം,
ആദ്യം ഓൻ വെച്ചോ, ആദ്യം ഓൻ വെച്ചോ, നീ വെക്കോ.
3.
അത്തുവിന് ജയിക്കണം, എന്നാലേ ഉള്ളൂ അത്തു സന്തോഷവാനാവാ.
നീ വെക്ക്, നിക്ക് അത്ത ആ ഞാൻ അടുത്ത് വെക്ക്.
ഇനി ഞാൻ വെച്ചു, ഞാൻ അത് വെക്ക്.
9.
ഓളെട്ട് വെച്ചു.
ഞാൻ
നിക്ക് നിക്ക്, ഇനി നിമ്മടെ കഴിഞ്ഞിട്ട് അജ്ജ് വെക്കുക.
എട്ടാവണ നിന്നെട്ടാവണ.
വെച്ചോണ്ടേ ഇരിക്കാൻ പറ്റൂല.
അങ്ങ് ഇജ്ജ് വെക്കുക.
7. അതാണ് അജയ്. 5, 6. നിൽക്കുന്ന ആവട്ടെ ആവട്ടെ.
ഇതിലാരും ജയിക്കൂല, അതാണ്. 9.
നിക്കണേ നിക്കണില്ല. ആ ഇജ്ജ് വെക്കേ, അങ്ങനെ ചെയ്യാണ്
ഈ ഓനാണ്
ആ
കൃഷ്ണ.
ചെറുതെന്ന് വലുതാണ്.
ഏ
ഏ ഏ അടിച്ചു
അതെങ്ങനെ?
ആ ശരി.
അടിച്ചു. ഏ ഏ
ആഹാ നോക്കട്ടെ.
അങ്ങനെ
എന്നുവെച്ചാ അല്ല, ഫസ്റ്റ് ആ ലാസ്റ്റ് രണ്ടെണ്ണം സെയിം ആണല്ലേ?
കടിക്കണം.
അപ്പം അടിക്കും.
അത് രണ്ടും കാണിച്ചു കൊടുക്കേ.
രണ്ടും കാണിക്ക്. ആ, ഇങ്ങനെ കണ്ടോ? എനിക്ക് കളിയൊന്നും അറിയില്ല.
പൊട്ടത്തിയാണ് പൊട്ടത്തി.
ഓ, ഓക്കെ ബിരുദ, ഓക്കെ ബിരുദത്തി.
സെയിം ആവണം. ഞാൻ വെക്കണ്ടേ?
ഇങ്ങനെ ഒരു ബിരുദത്തി ഉണ്ടല്ലോ.
പിക്ചർ സെയിം ആവണല്ല,
ആ.
ഞാൻ ഫസ്റ്റ് വെക്കും. ആ, ഇത് വെക്കൂട്.
ലെറ്റർ സെയിം ആവാണ്ട്.
അല്ല, നിമ്മിതാത്തല്ലേ ഫസ്റ്റ് വെക്കണ്ടേ?
ഇനി ഞാനെ വെക്കണം ലാസ്റ്റ്. ഏ, ഓനെ വെക്കണം. ഞാൻ ലാസ്റ്റ് വെച്ചില്ലേ?
അല്ല, ഞാനല്ലേ വലുതെന്ന് ചെറുതുക്ക്, വലുതെന്ന് ചെറുതുക്ക.
ഞാൻ വെക്കണം. ഇനി ഞാൻ വെക്കട്ടെ.
ഓക്കെ,
ഇങ്ങോട്ട് നടുക്ക്.
ആവണം, എന്നാലും കടിച്ച
വെക്കൂ.
ഞാൻ ജിസ്മിയോ?
അടിച്ചോര് അടിച്ചോര് വലുതെന്ന് ചെറുത് നോക്ക്.
എന്താ മാറ്റണേ?
ആ, ഓനെ നടക്കണേ.
ഗൈസ് അസു, അസു ഗൈസ്, അസു ഗെയിം കളിക്കാണ്.
കടിച്ചു.
എപ്പ എപ്പ
ഓനെ മാറ്റിയത്. ഓനെ മാറ്റിയത്.
ഏയ്, മാറ്റിയതാണ്. കുഴപ്പമില്ല, ഓനടിച്ചു. ചെറുതായി പോയി.
ആ,
ആ, കുഴപ്പമില്ല, സാരല്ല.
തെരഞ്ഞെടുക്കാൻ പറ്റൂല കേട്ടോ.
ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ആ ഫൗളാണ്. ഞാൻ അത് വെക്ക.
ഉണ്ട്, ഇഷ്ടംപോലുണ്ട്.
ഇത് ബാക്കിൽ വെക്കാം.
ഇപ്പൊ ഈ മഴയത്ത് പച്ച വിറകില്ലേ, എവിടെ ഉണക്കണം?
ഇക്കു കൊറേ കിട്ടി.
മില്ലില് പച്ച വിറകൊക്കെ
ബാക്കിൽ ബാക്കിൽ വെക്ക്, ബാക്കിൽ വെക്ക്, ബാക്കിൽ
ഇതാ ബാക്കിലാ.
ഓലെന്നെ മഴയത്ത് കൊണ്ടുപോകണം.
ആ, ബാക്കിൽ.
പച്ച കീറുന്നത് അവരെന്നെ മഴയത്തേക്ക് ഉണങ്ങും.
ഈ ഒരു പെണ്ണ് കുറുമ്പി.
പിന്നെ
വീഡിയോ എടുക്കണ്ടിട്ടാ
ഓക്കെ.
ഇടാൻ സ്ഥലമില്ല.
പെണ്ണേ.
വെക്കൂട് അസു, വെക്കടാ.
ഓക്കെ.
വെക്ക്, വേം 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 വേം.
ആ, അങ്ങനെ
10.
ആ.
താഴ്ത്തിട്ടിരിക്കാണ് ഏതുപോലെ.
എന്തുകൊണ്ടാണ് ഞാൻ മുണ്ടാത്തത്?
എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ
8
അയ്യോ, ആയിട്ടില്ലല്ലോ.
ഷീറ്റിട്ടിരിക്കുകയാണ്.
അണക്കടിച്ചില്ല, എന്നിട്ട് ഓന് മുണ്ടില്ല.
ഷീറ്റ് മാത്രമൊക്കെ. എന്നിട്ടിപ്പോ കഴിഞ്ഞ ഈ വേനൽക്ക് അതൊക്കെ ഇനി
3.
നീ
ഉണക്കി നേരാക്കി കത്തിച്ചു.
3 ആണത്.
പിന്നെ ഇറക്കിയിട്ടില്ല. പിന്നെ റബ്ബറിന്നൊക്കെ കിട്ടും.
10.
വേനൽക്ക് കത്തിക്കും.
ജിസ്മിക്ക് അടിച്ച്, ജിസ്മിക്ക് അടിച്ചു.
റബ്ബറിന്നൊക്കെ കിട്ടും, അതൊക്കെ കത്തിക്കും.
അപ്പൊ ജിസ്മിക്ക് സമ.
അങ്ങനെയായാലും
ഞാൻ വെച്ചിട്ടില്ല, ഞാൻ വെച്ചിട്ടില്ല.
അത് സാരല്ല, ഞാൻ ബോളെടുത്തോട്ടെ.
വിറകില്ലേ? ഇനിയിപ്പോ വിറക് വേനലില്ല, ഉണങ്ങിയില്ല,
ഓൾക്ക് അടിച്ചത്.
ഓൾക്ക് അടിച്ചോണ്ടാണ് ഓളെടുത്തേ.
ഉണങ്ങിയ വിറക് കിട്ടൂല.
ഇവരെ
അല്ല,
പിന്നെ ഉണങ്ങിയ വിറക് കിട്ടും.
കാട് കളിയാണ്, വീഡിയോ എടുക്ക.
വിറക് കിട്ടലില്ല.
ഓനല്ലേടി.
ഷെഡൊക്കെ കണ്ട് കൊത്തി കൂരി വിറകൊക്കെ
ഇവന്റെ രസാണ്, വേഗം തെറ്റി.
അനക്കടിച്ചിട്ടില്ല.
അതിന് നല്ല പൈസ കൊടുക്കണം.
ഇപ്പൊ മൂന്നാൾ കൂടി, അതാണ് പ്രശ്നം.
അതിനും ഭേദം ഗ്യാസ് കത്തിക്കും.
അതാണ് ഞാൻ വീഡിയോ എടുക്കണത്. നല്ല രസമുണ്ട്,
എന്നാ കുഴപ്പമില്ല, എങ്ങനെ വെച്ചാ വെച്ചോളി.
നല്ല രസമുണ്ട് ഈ അടിയാണ്.
ഞങ്ങളവിടുത്തെ പോണ മില്ലില് വിറകുണ്ട്.
ഓർഡർ വൈസ് വേണ്ട.
നിങ്ങൾ കണ്ടില്ലേ?
എല്ലാവർക്കും ജയിക്കണം, കൂട്ടത്തിൽ ഒരാൾ ജയിക്കാൻ പറ്റൂല, എല്ലാരും ജയിക്കണം.
ഞാനല്ലേ?
അവിടെ ഇരുന്നാ
കാര്യം കാണിച്ചാ നോക്ക്, ഞാനപ്പോ അങ്ങനെയുണ്ടോ?
ജിസ്മി, ജിസ്മി എന്താണ്?
എന്തോ ഓമച്ചോ.
ജിസ്മി എന്താണ് അസു?
ഈ വെക്ക്.
ഞാനല്ലേ ഫസ്റ്റ്
കഴിഞ്ഞ വേനൽക്ക് തേങ്ങ ഒരൊറ്റ തെങ്ങും പട്ടൊക്കെ കൊഴഞ്ഞ് തകർക്കുന്നു.
ഓൻ വെച്ചിട്ടല്ലേ ഈ ഓ ഈ വെച്ചു, ഞാൻ വെച്ചു, പിന്നെ ഓൻ വെച്ചില്ല. വെക്കേ.
അങ്ങോട്ട് നീർക്കോലിന്റെ പിന്നെ
നിമിന്റെ മുഖം കണ്ടാ മതി. ഞാൻ പറഞ്ഞ ഐലൈനർ ഇടണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലേ. നല്ല വൃത്തി ഉണ്ടായിരുന്നു.
ഓരോ ഉറുപ്പൊന്നും കൊണ്ടോണം കൊണ്ടോണം ഇപ്പൊ തേങ്ങ വീണ് കിടക്കണുണ്ട്.
ഐലൈനർ ഇട്ടാണ് തുടച്ചാണ് കൊളാക്കോള്.
എന്നാലും എനിക്ക് തേങ്ങ ഇട്ടപ്പോഴാണ് വെക്കണം.
അത് വെക്ക് വേഗം.
ഇപ്പം എന്തായി? ആ നിമിക്കടിച്ചു.
മനുഷ്യന്റെ
അവിടെ കാണിച്ചാ.
ഇതാ കാണിച്ചു. ഇതാ ഇതാണ് ഇക്കടിച്ചു.
ആ പടാ, അനക്കടിച്ചിട്ടില്ല.
കട്ടിയും കുട്ടിയൊന്നും നോക്കണ്ട.
ഈ പോ.
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തേങ്ങ.
ഇതിന് മോന്ത കണ്ണൊക്കെ.
അങ്ങനെ ദാ ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകാൻ നേരത്തെ പോകണ്ട കേട്ടോ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ എന്നും നല്ല രാത്രി വൈകിട്ടാണ് അവിടുന്ന് പോരൽ. പക്ഷേ ഇന്ന് മിന്നു വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ എന്തുകൊണ്ട് ഞങ്ങൾ അവിടെ അധികം നേരം നിന്നില്ല, ഇരുട്ടാകല്ലേ. അപ്പോൾ പിന്നെ അവൾക്ക് പേടിയാണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇവന് ഇതാ വീഡിയോന്റെ എടുക്കുമ്പോൾ വീഡിയോന്റെ മുന്നിൽ വന്നിട്ട് ഫേസ് ക്ലോസപ്പിൽ വെക്കിട്ടോ, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാട്ടണത്. അങ്ങനെ ഒരു കുസൃതി പണികളാണ്. എന്നിട്ട് ചീത്ത മേടിക്കുകയും ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ അവന് റംബൂട്ടാൻ മേടിക്കണം. റംബൂട്ടാൻ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പോരുന്ന വഴിക്കൊക്കെ. അപ്പോൾ എന്തായാലും അത് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ റംബൂട്ടാന്റെ ഒരു കട കണ്ടിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് റംബൂട്ടാൻ, പിന്നെ പ്ലംസ്, പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഫ്രൂട്ട്സ്, ഇതൊക്കെ ഉണ്ട് ഞങ്ങൾ മേടിക്കുന്നത്.
ചെറീസോ ചെറീസോ
ആര മതി. ആരാ
റംബുട്ടാൻ കിട്ടി.
കാണിച്ച കവറ് കാണിച്ച
റംബുട്ടാൻ പിന്നെ ചെറി ഇതൊക്കെയാണ്.
കേറ.
അപ്പൊ ഗായ്സ്, അപ്പൊ വീട്ടിലെത്തിയിട്ട് കാണിച്ചില്ല.
ഹലോ
ഇല്ല.
ഗൈസ്, അത് വന്നപ്പോ തന്നെ റംബൂട്ടാൻ കഴിക്കാൻ നോക്കാണ്. രണ്ടെണ്ണം വണ്ടിയിലിരുന്ന് കഴിച്ചു.
ഗായ്സ്, പ്ലീസ് ഗായ്സ്, ലൈക്ക് ചെയ്യുക ഗായ്സ്, എന്നാലും കിട്ടാം.
അതിന്റെ തോടാണിത്. അതിന്റെ തോടാണിത്.
പ്ലീസ് ഗായ്സ്, ലൈക്ക് എന്നാലും കിട്ടാം. പ്ലീസ് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പ്ലീസ് ഗായ്സ്, ലൈക്ക് ചെയ്യേ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
പിന്നെ നല്ല ഒരു വട്ടം മേടിച്ച് നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഉണ്ണിയപ്പോൾ 2 പാക്കറ്റ് വീണ്ടും തിരിച്ചു വരുമ്പോൾ മേടിച്ചതാണ് കേട്ടത്.
അപ്പോൾ എന്തായാലും ഞാൻ ഈ റംബൂട്ടാൻ കഴിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഒരെണ്ണം പോലും വെക്കൂല ഈ ചെറുക്കന്.
ടേസ്റ്റുള്ള റംബൂട്ടാൻ, നല്ല മധുരമാണ്.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.